Hello guys, uppum mulakum പുത്തൻ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ keshu ഭയങ്കര ശോകം അടിച്ചിരിക്കുന്ന ഒരു എപ്പിസോഡ് തന്നെയായിരുന്നു കഴിഞ്ഞത് അല്ലേ? അപ്പൊ നമ്മുടെ shivaniയും lachuവും ഒക്കെ കാര്യം എന്താണെന്ന് അന്വേഷിച്ച് പോയെങ്കിൽ കൂടിയും നമ്മുടെ keshu ആരോടും പറയുന്നില്ല, ഭയങ്കര ശോകമായിട്ട് ഇങ്ങനെ തന്നെ ഇരിക്കുക. അപ്പൊ keshuവിന്റെ ഈ ഒരു ശോകം മൂടിന് പിന്നിൽ മിക്കവാറും നമ്മുടെ മെർലിന്റെ കാര്യം തന്നെ ആയിരിക്കുമല്ലോ. നമ്മുടെ മെർലിന്റെ കല്യാണമാണെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ മെർലിന്റെ കാര്യം ഓർത്തിട്ട് തന്നെയാകും നമ്മുടെ keshu ഈ ഒരു അവസ്ഥയിൽ നിൽക്കുന്നത്. പക്ഷേ ലാസ്റ്റ് നമ്മുടെ keshu lachuവും കൂടി മുട്ടനടിയാവുന്നുണ്ടല്ലേ. lachuവും ഭയങ്കര ഈഗോ കയറി പറയുന്നുണ്ട്, ഞാൻ ഇവിടെ ഉള്ളപ്പോൾ ആരും അങ്ങനെ ഇരിക്കാൻ പാടില്ല, ഞാൻ ചോദിക്കുന്നുണ്ട് എല്ലാവരും മറുപടി പറഞ്ഞോളണം, എന്നെ അനുസരിക്കാൻ പറ്റാത്തവർ ഈ വീട്ടിൽ നിൽക്കണ്ട, ഇറങ്ങി പൊക്കോളണം എന്നൊക്കെ പറയുന്നുണ്ട്. ലാസ്റ്റ് നമ്മുടെ keshu ബാഗും കിടക്കയൊക്കെ ആയിട്ട് ഇറങ്ങുന്നുണ്ട്. മറ്റ് നേരത്തേക്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ lachuവിനായിരുന്നു ഈ ഒരു അസുഖം അല്ലെ, ഇപ്പൊ ആ keshuവിനും തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇങ്ങനെ പോയി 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 ഇനി എന്താകുമെന്നോ ആവോ. എന്തായാലും സാധാരണ പോലെ തന്നെ നമ്മുടെ പാറമട വീട്ടിൽ പിന്നെ എന്ത് ഒച്ചയും ബഹളമൊക്കെ വന്നാലും ലാസ്റ്റ് ഇത് സോൾവ് ചെയ്തിട്ട് എപ്പിസോഡ് അവസാനിക്കാറുള്ളൂ അല്ലേ. അങ്ങനെ തന്നെ നമ്മുടെ keshuവും നമ്മുടെ lachuവും തമ്മിലുള്ള പ്രശ്നമൊക്കെ സോൾവ് ചെയ്തിട്ട് തന്നെ എപ്പിസോഡ് അവസാനിച്ചത്. പിന്നീട് എന്തായാലും നമ്മുടെ lachuവും shivaniയും നമ്മുടെ keshuവിന്റെ ഈ ഒരു സങ്കടമൊക്കെ മനസ്സിലാക്കി മിക്കവാറും നമ്മുടെ മെർലിനെ ചാടിച്ചുകൊണ്ട് വരാൻ തന്നെ ആയിരിക്കും സാധ്യത കൂടുതൽ അല്ലെ. മെർലിൻ ഉണ്ടെങ്കിലേ keshu happy ആകുള്ളൂ. keshu happy ആയാലും നമ്മുടെ പാറമട വീടും lachuവും shivaniയും മൊത്തം എല്ലാവരും ഹാപ്പി ആവുകയുള്ളൂ അല്ലെ. അപ്പൊ ആ ഒരു ഇതിനു വേണ്ടി തന്നെ ആയിരിക്കും നമ്മുടെ lachuവിന്റെയും shivaniയുടെ ശ്രമം കേട്ടോ. എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.